ബിഗ് ബോസ് ലൈവിൽ അനീഷും ഷാനവാസും കൂടി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് അനീഷിനോട് ഓരോന്ന് സംസാരിച്ച് തുടങ്ങി. ഷാനവാസ് പറയുന്നു അനീഷിനോട്, എന്തിനാ നീ കോടന്നൂർ നാട് ചീത്തയാക്കാനായിട്ട് ഇങ്ങനെ ഓരോന്ന് പറയിപ്പിക്കുന്നത്? കോടന്നൂർ എന്ന് പറയുന്ന നാടിൻ്റെ പേര് ചീത്തയാക്കാനായിട്ട് എന്തിനാണ് നീ ഇങ്ങനെ നടക്കുന്നത്? രാവിലെ എണീച്ചാൽ എന്തൊക്കെയാണ് നീ പറയുന്നത്? ആ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെയാണോ? ഇങ്ങനാണോ? നിന്നെപ്പോലാണോ? ഇങ്ങനാണോ സംസാരിക്കുന്നത്? ഇതാണോ ആ നാട്ടുകാരും നിൻ്റെ വീട്ടുകാരും നിന്നെ പഠിപ്പിക്കുന്നത്? ഇങ്ങനെ നീ ആ നാടിനെ ഇങ്ങനെ അനാവശ്യമായിട്ട് ഈ പേര് പറഞ്ഞ് സംസാരിക്കരുത്. ഞാൻ നിന്നോട് ഒരുപാട് ആവർത്തി വാണിങ് തന്നതാണ്. നീ ഇനി ഇങ്ങനെ ആ നാടിൻ്റെ പേര് പറഞ്ഞ് സംസാരിക്കരുത്. ഷാനവാസ് പറയുന്നുണ്ട്, നീ പോയി പണിയെടുക്ക്, കോടന്നൂർക്കാരെ പറയിക്കാതെ.
ആ നാട്ട് നാട് നമ്മൾ എത്ര മനോഹരമായ നാടാ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഏ? നേരം വെളുത്താ സുപ്രഭാതം പറയേണ്ടടുത്ത് തെറി പറയാനാണോ നിന്റെ നാട്ടുകാരും വീട്ടുകാരും നിന്നെ പഠിപ്പിക്കുന്നത്?
നിന്നെ പോ നിന്നെ പോലുള്ള വിശ്വാസ വഞ്ചകരെ ആ നാട്ടിലേക്ക് കാല് കുത്തിക്കില്ല.
ആ നാട് നിനക്കാരും തീരെ കൊടുത്തില്ലല്ലോ, തന്നില്ലല്ലോ നിനക്കും നിന്റെ വീട്ടുകാർക്കും. തന്നുണ്ടോ? ഇല്ലല്ലോ. ഈ നേരം വെളുത്ത്
കൊണ്ടും കാലുകൊണ്ടൊക്കെ ആക്ഷൻ കാട്ടി ജീവിക്കേണ്ടി വരും. അത് നീ ഓർത്താ നിനക്ക് നല്ലത്.
ആ എന്ത് രസമായിരിക്കൂല. കോടന്നൂർക്കാരും വീട്ടുകാരും എന്തിനാ അങ്ങനെ പറയിപ്പിക്കണേ? ഇങ്ങനത്തെ സംസ്കാരമാണോ അവിടുന്ന് പറ പഠിപ്പിച്ചു വിടുന്നത്? എന്റെ സ്കൂളിലൊക്കെ, കോടന്നൂർ സ്കൂളിലൊക്കെ ഇങ്ങനത്തെ സംസ്കാരമാണോ പഠിപ്പിക്കണേ?
നിനക്ക്
നിന്നെ പഠിപ്പിച്ച മാഷ പേരെന്താടാ?
ഓൾറെഡി ഞാൻ നിനക്ക് ഓൾറെഡി നിനക്ക് ഞാൻ വാണിങ് തന്നു കഴിഞ്ഞു.
നിന്നെ പഠിപ്പിച്ച മാഷന്മാരെ പേരെന്താടാ? ഏ ഈ സംസ്കാരമാണോ നിന്നെ സ്കൂളിൽ പഠിപ്പിച്ച്?
സൈലൻ്റ് ആയിട്ടുള്ള ഒരു അറ്റാക്കെന്ന് വേണം ഇതിന് പറയേണ്ടതെന്ന്. രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് വലിയൊരു വഴക്കിൻ്റെ കണക്കുള്ള സംസാരങ്ങളാണ് രണ്ടുപേരുടെയും വായിൽ നിന്ന് വരുന്നത്. പക്ഷേ അവർ ആക്ഷനൊന്നുമില്ല, വളരെ സൈലൻ്റ് ആയിട്ടിരുന്നിട്ടാണ് ഇത്രയും വലിയ വാക്കുകൾ സംസാരിച്ചേക്കുന്നത്. ഇതൊക്കെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇതൊരു ചർച്ചാ വിഷയമാകും.